സിസ്റ്റർ സോണിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുവാൻ ഇടവക വികാരി ഫാദർ സോളിൻ തട്ടിൽ നമ്മോടൊപ്പം ചേരുകയാണ്. അച്ഛാ, സിസ്റ്ററിനെ കുറിച്ചുള്ള ഓർമ്മകളൊന്ന് പങ്കുവയ്ക്കാമോ?
ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമായി മുല്ലശ്ശേരി ഇടവകയിലും അതുപോലെ തന്നെ സ്കൂളിലുമായിട്ട്, ഗുഡ് ഷെപ്പേർഡ് സ്കൂൾ, പള്ളി തന്നെ നടത്തുന്ന സ്കൂളിൽ അഞ്ച് വർഷമായിട്ട് ഇംഗ്ലീഷ് വിഭാഗമാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. അതേസമയം സ്കൂളിൽ മാത്രമല്ല, ഈ അടുത്ത കാലത്ത് മൂന്ന് വർഷത്തോളമായിട്ട് വില്ലാമരിയ കോൺവെൻറ്റിൻ്റെ മദർ സുപ്പീരിയറായിട്ടും സേവനം ചെയ്തു വരുന്ന ആ ഒരു സന്ദർഭത്തിലാണ് ആകസ്മികമായിട്ടുള്ള ഇങ്ങനെയുള്ളൊരു അപകട മരണം ഞങ്ങൾക്കും പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടവകയ്ക്കും സ്കൂളിനുമൊക്കെ ഒരു തീരാനഷ്ടം പോലെ സംഭവിക്കാനായിട്ട് ഇടവന്നത്. കത്തോലിക്ക വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചോളമൊക്കെ മരണം എപ്പോഴും ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് കാണേണ്ടവരും സ്വീകരിക്കേണ്ടവരും പ്രത്യാശയോടുകൂടെ പുതിയൊരു ജീവിതത്തിലേക്കുള്ള ഒരു കാൽവെപ്പിന് കൂടെ സ്വീകരിക്കേണ്ടവരാണെന്ന് വരികിലും ഭൗതികമായ രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് വലിയൊരു സങ്കടവും അതുപോലെ തന്നെ പ്രയാസവും ഉൾക്കൊള്ളുന്ന ഒരു സാഹചര്യമാണ്. ഈ അവസരത്തിൽ സിസ്റ്റർ സോണിയെക്കുറിച്ച് ഞാൻ രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകമായി എടുത്തു പറയുന്നത്. ഒന്ന്, ദൈവം ഒത്തിരിയേറെ സ്നേഹിച്ച ഒരു കുട്ടി, അതുപോലെ തന്നെ ദൈവത്തെ സ്നേഹിക്കാൻ ഒത്തിരിയേറെ പരിശ്രമിച്ച ഒരു സന്യാസിനി എന്നുള്ളതാണ്. കാരണം ഞാൻ ഈ ഇടവകയിൽ വിശുദ്ധ കുർബാന കഴിഞ്ഞ സമയങ്ങളിലൊക്കെ അവിടെ കമിഴ്ന്ന് കിടന്ന് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ പ്രാർത്ഥിച്ച് ഒത്തിരിയേറെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പ്രാർത്ഥിച്ച് പോകുന്ന ഒരു സഹോദരി. ആ ഒരു ഹൃദയ ഐക്യത്തിൻ്റെ മികവ് തൻ്റെ പ്രവർത്തനത്തിൽ സന്യാസ ജീവിതത്തിൻ്റെ ശുശ്രൂഷയിൽ മുഴുവൻ പുലർത്താൻ അതുപോലെ പൂർണ്ണതയോടെ പൂർത്തിയാക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ സ്നേഹിക്കുന്നവരെ കൂടുതൽ അടുത്തിരിക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കും. ദൈവശാസ്ത്രപരമായിട്ട് അത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല. ദൈവം പോലും ചിലപ്പോൾ സിസ്റ്റർ സോണിയുടെ സാമീപ്യം ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം ഇത്രയും ചെറിയ നാളിൽ തന്നെ സിസ്റ്റർ സോണിയെ തൻ്റെ പക്കലേക്ക് വിളിക്കാനായിട്ട് ഇടവന്നത്. പൗലോസ് ശ്ലീഹായുടെ ഒരു തത്വശാസ്ത്രം അല്ലെങ്കിൽ ദൈവശാസ്ത്രത്തിൻ്റെ ഒരു പൊരുള് ജീവിക്കാനായിട്ട് ശ്രമിച്ചൊരു വ്യക്തിയാണ്. കാരണം പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവിനെ പ്രതി, യേശു ക്രിസ്തുവിനെ പ്രതി ഞാനെല്ലാം ഉച്ഛിഷ്ടം പോലെ കരുതുന്നു. സോണിയെ സംബന്ധിച്ച് ഒരു അധികാരമോ ഒരു സ്ഥാനമാനമോ ഒരു ഭൗതിക വസ്തുക്കളുടെ പ്രതിബദ്ധതയോ അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആഗ്രഹങ്ങളോ അഭിനിവേശങ്ങളോ ഒന്നുമുള്ളതായിട്ട് കാണുന്നില്ല. ഒരു സാധാരണ കുട്ടിയെ പോലെ, ഈശോ എന്ന സുവിശേഷത്തിൽ പറയുന്ന പോലെ ശിശുക്കളെ പോലെ ആകുക. യഥാർത്ഥത്തിൽ യേശുവുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ശിശുക്കളെ പോലെ ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ എന്ന് പറയുമ്പോൾ ഒരു ശിശു സഹജമായ ആ ഒരു നിഷ്കളങ്കതയോടുകൂടെ ജീവിക്കാൻ പരിശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സന്യാസിനിയാണ് എന്ന് അഭിമാനപൂർവ്വം സന്തോഷത്തോടു കൂടെ പറയാൻ ഞങ്ങൾക്ക് കഴിയും. അങ്ങനെയുള്ള സിസ്റ്റർ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ, നമുക്കെല്ലാവർക്കും മാധ്യസ്ഥം വഹിക്കാൻ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഉറപ്പും ഞങ്ങളുടെ ആ ഈ ഒരു ദുഃഖത്തിലൊരു ആശ്വാസം നൽകുന്നു എന്നാണ് ഞാൻ ഈ ഈ അവസരത്തിൽ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ശുശ്രൂഷകളിലൊക്കെ വന്ന് പങ്കെടുത്ത ഈ നല്ലവരായ നാട്ടുകാരും വിശ്വാസികളുടെയും ആ വലിയൊരു ജനസഞ്ചയം കാണുമ്പോൾ നമ്മൾ പറയില്ലേ, വലിയ ബഹളമൊന്നല്ല, ശാന്തമായിട്ട് പൗലോസ് വിശുദ്ധ ഔസേപ്പ് പിതാവിനെയൊക്കെ പോലെ ശാന്തതയിലും നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷ ഹൃദയത്തിൻ്റെ കോണിൽ ഇടം പിടിക്കുന്നു എന്നുള്ളതാണ് ഈ ഈ ഒരു ജനസഞ്ചയത്തിൻ്റെ സാക്ഷ്യം നമുക്ക് മനസ്സിലാക്കുക. ഈശോയുടെ ശുശ്രൂഷ നിർവഹിച്ച ബഹു ബഹുമാനപ്പെട്ട സിസ്റ്റർ സോണിക്ക് കിട്ടിയ ഏറ്റവും വലിയ ബഹുമതിയും ആദരവായിട്ട് ഞാൻ ഇതിനെ കാണുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്കും ഇതൊരു വലിയൊരു പ്രചോദനമാണ് പൗരോഹിത്യ ജീവിതത്തിലൊക്കെ തുടർന്നും സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങൾക്കിത് വലിയൊരു സാക്ഷ്യമായിട്ട് തീരട്ടെ, ഒരു നിമിത്തമായിട്ട് തീരട്ടെ എന്ന് സ്വയം ആശ്വസിച്ചും പ്രാർത്ഥിച്ചുകൊണ്ടും സിസ്റ്റർ സോണിയ യേശുവിൻ്റെ സമ്മാനം നേടാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Thank you.